ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് മുരിങ്ങയിലയും ചക്കക്കുരുവും കൂട്ടി ഒരു കറി വെക്കാൻ പോക്കാന്ന്. വീഡിയോയിലേക്ക് പോകാം. നമുക്ക് തൊടിന്ന് ഇങ്ങനെ പലതും കിട്ടുന്നത് കൊണ്ട് കറി വെക്കാൻ എന്ത് കറി വെക്കുമെന്ന് വെച്ചിട്ടുള്ള ആവലാതിയൊന്നുമില്ല നമുക്ക്. എല്ലാവരും ഓരോരുത്തർ പറയും എന്തെന്നാ ഈ കറി വെക്കണ്ടേന്ന് പറയും. നമ്മൾ എന്തെന്ന് കിട്ടിയാലും ചെറുപ്പം മുതലേ ഇതെല്ലാം കറി വെച്ച് ശീലമുള്ളത് കൊണ്ട് എന്തും കറിയാണ്. ചക്കക്കുരു ഇട്ടിട്ട് മുരിങ്ങയില വെക്കും, മുരിങ്ങയില അല്ലാതെ തേങ്ങ അരച്ച് കറി വെക്കും, മുരിങ്ങയില തോരൻ വെക്കും. പിന്നെ ഇപ്പോൾ താളായി കഴിഞ്ഞാൽ താളിനെ കൊണ്ട് കറി, ചേനത്തണ്ട്, കാട്ടു ചേനേൻ്റെ തണ്ടായാലും മറ്റേ നാടൻ ചേനത്തണ്ടായാലും എന്ത് ചേനത്തണ്ടായാലും കറി വെക്കൂ. ഇങ്ങനെ എന്ത് കറിയും എന്ത് സാധനം വെച്ചിട്ടായാലും കറി വെക്കും. എൻ്റെ ഫ്രണ്ട്സെല്ലാം പറയൂ കറി വെക്കാൻ അറിയില്ല എന്നറിയൂ. എന്തെന്നാ കറി വെക്കണ്ട, അവർക്ക് ഈ മീൻ, സാമ്പാർ, അങ്ങനെയുള്ള കുറച്ച് പരിപ്പ് കറി, അങ്ങനെയുള്ള കറികളെ അറിയുള്ളൂ. പക്ഷേ എങ്കിൽ ഞാനിതെല്ലാം പറഞ്ഞു കൊടുക്കും അവർക്കല്ലോ. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കറിയാകും, എങ്ങനെ വെച്ച് കഴിഞ്ഞാലും കറിയാണ്. എൻ്റെ മക്കളായാലും എങ്ങനെ കറി വെച്ച് കഴിഞ്ഞാലും അവർ കഴിക്കുകയും ചെയ്യും. ചക്കക്കുരു ആദ്യം തന്നെ വൃത്തിയാക്കി എടുത്തു. ഞാൻ മുരിങ്ങയില വൃത്തിയാക്കി എടുക്കുമ്പോഴത്തേക്ക് ഈ ചക്കക്കുരു വെന്തോളൂ. ചക്കക്കുരു കുറച്ച് വേവുള്ളതായതുകൊണ്ട് ആദ്യം തന്നെ ചക്കക്കുരു
എനിക്കിത് ഇഷ്ടല്ല.
എങ്കിലും മുറിച്ചിടാം. രണ്ട് പച്ചമുളകും കൂടി കീറിയിട്ടിട്ട് ഇതൊന്ന് വേവാൻ വെക്കാം. ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി, പിന്നെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇത് നല്ലോണം അടച്ചു വെച്ച് വേവിക്കാം. ചട്ടിയിൽ ചക്കക്കുരു വേകുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കണം. അതിന് നല്ല ജീരകം, ഇത്രയും നല്ല ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുറി തേങ്ങയും. ഇത് നല്ലപോലെ അരച്ചെടുക്കണം, നന്നായി അരയണം. നല്ലപോലെ അരച്ചെടുത്തിട്ട് വരാം. അരക്കുമ്പോൾ നിങ്ങളെല്ലാം ചെയ്യാന്നറിയില്ല, ഞാൻ കുറച്ച് മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ ചേർക്കും. തേങ്ങ വെള്ള കളറാവാതെ കളറ് മാറാൻ വേണ്ടിയാണ് ഞാനിത് ചേർക്കുന്നത്. ഇതിൻ്റെ അരപ്പ് കണ്ട വെള്ള കളറല്ലല്ലോ, കുറച്ച് കളറ് മാറ്റം. ഉള്ളീൻ്റെ ഈ ഒരു ചെറിയ കഷ്ണം മതി, ഇത് വറവിടാൻ വേണ്ടിയാണ്. ലാസ്റ്റ് ചെറിയൊരു ഉള്ളി കഷ്ണം മാത്രം ചെറുതായിട്ട് അരിഞ്ഞിടണം. നമ്മളെ ചക്കക്കുരു നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കണം. നല്ലപോലെ ചക്കക്കുരു എല്ലാം വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കലാണ്.
നല്ല പോലെ വെള്ളം ചേർത്തിട്ടുണ്ട്. കൊഴുക്കാൻ പാടില്ല. ചക്കക്കുരു ആയതുകൊണ്ട് ചക്കക്കുരുവും തേങ്ങയും കൊഴുക്കൂ. അതുകൊണ്ട് നന്നായിട്ട് വെള്ളം. ഇനി ഇത് തിളക്കുമ്പോൾ ഇതിലേക്ക് നമ്മൾ മുരിങ്ങ ഇല ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഈ തിളക്കുന്ന കറിയിലോട്ട് മുരിങ്ങ ഇല ഇട്ട് കൊടുക്കുക. മുരിങ്ങ ഇല മുന്നേ വേവിച്ച് കഴിഞ്ഞാൽ മുരിങ്ങ ഇല കയക്കും, അന്നേരം കറി ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഈ തേങ്ങയിൽ കിടന്ന് മുരിങ്ങയില വേവണം. കഴിഞ്ഞാൽ 2 മിനിറ്റ് കൊണ്ട് നമ്മളിത് ഇറക്കി വെക്കണം. 2 മിനിറ്റ് ഇതിൽ ഒന്ന് തിളക്കണം. ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതാ ചക്കക്കുരു മുരിങ്ങ ഇല കറി റെഡിയായി. ഇനി ഇതിലേക്ക് വറവിടണം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കടുക് പൊട്ടുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി ചേർത്ത് കൊടുക്കുക. ഈ ഉള്ളി ഒരു ബ്രൗൺ കളറായി വരുന്നുണ്ട്. അന്നേരം ഒറ്റ ഒരു വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാനിതിൽ മുറിച്ചിട്ട്. നല്ലൊരു സ്മെല്ല് വന്നു ഉള്ളീന്റെ. അത് നമ്മൾ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ല കുത്തരി ചോറ്, കുത്തരി എന്റെ നല്ല എണ്ണമാങ്ങ അച്ചാറും. ഭയങ്കര ചൂടാണ്. കറി ആയത് പാടായതുകൊണ്ട് ചോറ് തണുത്തതിന് കറീന്റെ ചൂട്.
സൂപ്പർ ടേസ്റ്റാണ്. നമുക്കെല്ലാം ഇതല്ല, എനിക്കെല്ലാം ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ട കറിയാണ്. നമ്മൾ ഈ ചിക്കനും മീനും കഴിക്കുന്ന പോലെയല്ലല്ലോ. അപ്പം നമ്മൾ ചിക്കനും മീനല്ലല്ലേ കഴിക്കല്, അതിന് വെറൈറ്റി ആയിട്ടുള്ളൊരു കറിയല്ലേ ഇത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ഇതുപോലെ നമ്മളെ നാട്ടിൻ പുറത്ത് വെക്കുന്ന ഒരുപാട് കറികളുണ്ട്. അത് പണ്ട് ഇല്ലായ്മ കൊണ്ട് അങ്ങനെ വെക്കുന്നതാണോ എന്നറിയില്ല, അല്ലെ അത് കറിയായിട്ട് പിന്നെ വന്നതോ അങ്ങനെയൊന്നും അറിയില്ല. അങ്ങനെ ഒരുപാട് കറികൾ എനക്കറിയാം. അതെല്ലാം ആയിട്ട് ഞാൻ ഇനി അടുത്തൊരു വീഡിയോയിലെല്ലാം, അടുത്തടുത്ത വീഡിയോയിലെല്ലാം വരുന്നതായിരിക്കും. അതുകൊണ്ട് നമ്മളെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടിട്ട് പോകണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരെ ബായ്.